പതിനേഴാം തീയതി നമ്മളിവിടെ രാവിലെ ആറേ കാലിന് നമ്മുടെ ഫൗണ്ടർ ബാവക്കി, സോൺ ഫോർ റഷീദ്, ഷെരീഫ് എല്ലാം കൂടെ വന്നിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. നയൻറ്റി പെർസെന്റ് ആളുകളും എബവ് സിക്സ്റ്റി ഫൈവ് ഉള്ള ആളുകളാണ്. അപ്പൊ അവർക്ക് ഇത് ചെയ്യുന്നതുകൊണ്ട് വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ, വലിയ ഹാർഡായിട്ടില്ല, ചെയ്യാൻ ബുദ്ധിമുട്ടില്ല. പക്ഷെ ഇത് ചെയ്യുമ്പോൾ ഈ മുട്ടുവേദന, കൈയുടെ തരിപ്പ്, മറ്റ് നടുവേദന, ഇതിനൊക്കെ വളരെ വ്യത്യാസമുണ്ട്. ഇപ്പൊ നമ്മളെ കുറിച്ച് ബ്രാൻഡ് അംബാസിഡർ എന്ന് പറഞ്ഞാൽ അവറാൻക എൺപത്തിനാല് വയസ്സായി, എൺപത്തഞ്ച്, എല്ലാവർക്കാളും സുഖമായിട്ട് മൂപ്പര് അവറാൻക ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ഇവിടെ കണ്ടൊരു പ്രത്യേകത, ഒരു അഞ്ച് ദിവസം ആകുമ്പോഴേക്ക് ഇവിടുത്തെ ആളുകളൊക്കെ അത്യാവശ്യം നന്നായിട്ട് ചെയ്തു തുടങ്ങി. പെട്ടെന്ന് പിക്ക് ചെയ്യുന്നുണ്ട്, എല്ലാവരും ചെയ്യുന്നുണ്ട്. ഇത് എല്ലാവരും എല്ലാവരും സ്വന്തം നമ്മുടെ ഒരു കൂട്ടായ്മ, എന്റേതല്ല നിങ്ങളതല്ല, ഇത് നമ്മളൊരു കൂട്ടായ്മ. അതിൽ നമ്മൾ ആരും വ്യത്യസ്തരല്ല, പ്രായത്തിലില്ല, ജാതിയിലില്ല, മതത്തിലില്ല, ഒന്നിലുമില്ല. ചെറിയ ചെറിയ അസുഖങ്ങൾ, പ്രഷർ, ഷുഗർ, കൈതരിപ്പ്, കാൽതരിപ്പ്, ഇതിന്നൊക്കെ ഈ ഇരുപത്തൊന്ന് മിനിറ്റ് ഈ എക്സസൈസ് കൊണ്ട് മോചനം കിട്ടുകയാണെങ്കിൽ ഇതിലും വലിയ കാര്യം എന്താ ഉള്ളത്? മരുന്നിൽ നിന്ന് ആളുകൾ ഒഴിഞ്ഞു വരിക. പ്രഷർ ഉള്ളവരെ മരുന്ന് പ്രഷറിന്റെ കുറയുന്നു, ഡോസ് കുറയുന്നുണ്ട്, ഷുഗറിൻ്റെ കുറയുന്നുണ്ട്. അത് തന്നെ ഏറ്റവും വലിയ കാര്യം. അതാണ് ഇതിന്റെ വിജയം. എന്റെ കൂടെ എന്റെ ക്ലാസ്സിൽ ക്വാളിറ്റി എന്ന് പറഞ്ഞ ആള് കൈ വലത്തെ കൈ പൊക്കണമെങ്കിൽ വലത്തെ കൈന്റെ സപ്പോർട്ട് വേണ്ടിയിരുന്നു. ഇപ്പൊ രണ്ട് മാസം ബീച്ച് ചെയ്തപ്പോൾ അയാൾ ഓട്ടോമാറ്റിക് ചെയ്യുന്നുണ്ട്. പിന്നെ എന്റെ അമ്മാവന്റെ ഭാര്യ ഈ വലത്തെ കൈ പൊങ്ങൂല, ഫിസിയോതെറാപ്പി ചെയ്യാൻ പറഞ്ഞതാണ്. അവർ ആഴ്ചയോടെ സ്കൂളാണ് ചെയ്യുന്നത്. ഈ വീട്ടിൽ ഫിസിയോതെറാപ്പി എന്ന് പറഞ്ഞാൽ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞാൽ നിർത്തും, ആരും കണ്ടിന്യൂ ചെയ്യില്ല. ഇവിടെ അതല്ല, എല്ലാവരും കൂടെ ചെയ്യുമ്പോൾ നമ്മൾ കണ്ടിന്യൂ ചെയ്തു പോകുന്നുണ്ട്. അവരെന്റെ സ്വന്തം അനുഭവമാണ്, എന്റെ അമ്മാവിയാണ്. ഇപ്പൊ ശരിക്കും അവർ കൈ പൊക്കുന്നുണ്ട്.
Alikoya, Cotton mill, Thiruvannur cotton mill.
എവിടുന്നാ വരുന്നത്?
സ്ട്രോക്കിന്റെ operation കഴിഞ്ഞു.
ഓക്കെ.
ഉം.
എത്ര എത്ര മുമ്പ്?
അതിന് ഏഴ് ഏഴര കൊല്ലം ആയി.
ഓക്കെ.
ഇരുപത്തിനാല് ദിവസം I C U പാരലൈസ് ആയി.
paralyse ആയോ? മറ്റേ
ഇരുപത്തിനാല് ദിവസം I സിയുലേ, ഇരുപത്തിനാല് ദിവസം I സിയുലേ.
ഓക്കെ. ആ ആ ആ.
അവസാനം പിന്നെ ബേബീനെ അവർ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് മടിച്ചു. പിന്നെ മെഡിക്കൽ കോളേജിലേക്ക് അവിടുത്തെ ഡോക്ടറെ കണ്ടിങ്ങനെ അവിടെ കൊണ്ട് പോയിട്ടാണ് അവിടെ നിന്നാണ് ഓപ്പറേഷൻ കഴിഞ്ഞത്.
ഇപ്പൊ അൽഹംദുലില്ലാ ഓക്കെയാണ്.
അൽഹംദുലില്ലാ. ഞാൻ നടക്ക് വയസ്സായിക്കിന് എഴുപത് വയസ്സായി.
എന്റെ പേര് പി എസ് അലി. ക്യാപ്റ്റൻ സലാഹുദ്ദീന്റെ നേതൃത്വത്തില് അദ്ദേഹം ഫൗണ്ട് ചെയ്ത് ഇങ്ങനെ ഒരു സംഭവം ഇതുണ്ടാക്കി. ഇപ്പൊ അത് പെട്ടെന്ന് ഇവിടെ വന്നപ്പോ എല്ലാവരും പടർന്നു പിടിച്ചു. പടർന്നു പിടിച്ചത് മാത്രമല്ല, അതിന് അതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് ആരും ഒരു പത്ത് പൈസ ആ, എന്തെങ്കിലും റെമ്യൂണറേഷൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ചേർത്ത പൈസ ഇതിന് ജനസേവനം എന്നുള്ളത് മാത്രമേ ഉള്ളത്. അപ്പോ ഇതിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം അതിന്റെ കാര്യം. പിന്നെ പല ആളുകൾക്ക് ഇപ്പൊ എന്റെ വൈഫ് തന്നെ പറയണ്ടേ, എനിക്ക് അവരെ വീടിന്റെ അടുത്തുള്ള ഒരു സ്കൂളിൽ തുടങ്ങിയിട്ടുണ്ട്, പാലാട്ട് സ്കൂൾ. പാലാട്ട് സ്കൂളിൽ തുടങ്ങിയപ്പോ അവിടെ പെണ്ണുങ്ങൾക്ക് അപ്പൊ അവ നല്ല അഭിപ്രായമാണ്. കാരണം നമ്മളെ പ്രത്യേകിച്ച് മുസ്ലിം പെണ്ണുങ്ങള് വീടിനുള്ളിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കാന്നല്ലാതെ ഒരു കാര്യത്തിൽ ആക്ടിവിറ്റീസ് പോകാറില്ലല്ലോ. ഇങ്ങനത്തെ ഒരു ആക്ടിവിറ്റി കിട്ടിയപ്പോ അവർക്ക് വളരെയധികം റിലാക്സ് റിലാക്സ് ആയി ബോഡിയിൽ അവര് വളരെ ഇതാണ് ഞാനാണെങ്കിൽ എനിക്ക് ഒരു വർഷം മുമ്പ് ഒരു ചെറിയ മൈനർ മൈനറായിട്ടുള്ള ഒരു സ്ട്രോക്ക് വന്നിരുന്നു. അതിനുശേഷം ഞാൻ മുമ്പ് സ്പോർട്സിലും ഇതിലെല്ലാം ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ട് ആളായിരുന്നു. പിന്നെ ഇതിന് ശേഷം ഞാനൊന്ന് ഒന്ന് ഒന്ന് വീക്കായി, ഒന്ന് ഡൗസിയായി. അപ്പൊ എനിക്ക് എന്തെങ്കിലും വർക്ക് ചെയ്യാനും പിടിക്കാനൊക്കെ ഒരു ഇതാണ്. അപ്പൊ ഇവിടെ വന്നിട്ട് ഈ ഈ കൂട്ടായ്മയിൽ പങ്കുചേർന്നതിന് ശേഷം എനിക്ക് വളരെയധികം ഒരു എനർജി തോന്നുന്നുണ്ട്. നാല് ദിവസമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഇനിയിപ്പോ കുറെ കൂടി കഴിയുമ്പോൾ എല്ലാം ശരിയാവുന്നുള്ള പ്രതീക്ഷയിലാണ്.
എൻ്റെ പേര് ഇസാക്ക്. ഞാൻ കുറച്ച് ദിവസം ബീച്ചിൽ എക്സസൈസിന് പോയിരുന്നു. അതിനുശേഷം ഒരു ആക്സിഡന്റ് സംഭവിച്ചതിൻ്റെ കാരണത്താലാണ് ഞാനിപ്പോ ഒന്ന് ബ്രേക്കായത്. ഈ MEC seven എന്താണെന്ന് മനസ്സിലാക്കാത്ത, അതായത് മെക്സവനിൽ ജോയിൻ ചെയ്യാത്ത ആളുകൾ, അതായത് സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ, ഈ മെക്സവനിൽ പോയി ഈ എക്സസൈസ് ചെയ്ത് കൊണ്ടിരിക്കുന്ന ആളുകളോട് ഇതിന്റെ ഫീഡ്ബാക്ക് ഒന്ന് ചോദിച്ചറിയാം. ചോദിച്ചറിഞ്ഞതിന് ശേഷം അവർക്ക് കിട്ടുന്ന ഗുണങ്ങൾ, അവർക്ക് കിട്ടിയിട്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിയിട്ട് ഈ മെക്സവനിലേക്ക് വരണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പല ഗുണങ്ങളും നമ്മുടെ സ്ത്രീകൾക്കാകട്ടെ പുരുഷന്മാരാകട്ടെ നമ്മുടെ ഇതിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഓരോ റിസൾട്ടാണ് നമുക്ക് ദിവസം പ്രതി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ നമ്മുടെ വന്ന ഒരു ട്രെയിനർ റിയാസ്, അങ്ങേര് ചെറുവണ്ണൂരാണ്. ചെറുവണ്ണൂരിൽ നിന്നും വന്നിട്ട് അങ്ങേര് പറഞ്ഞ് അങ്ങേരെ മറ്റേ ഒരു ട്രെയിനിങ് സെന്ററിൽ ഇതേമാതിരി ഒരു മറ്റേ MEC seven സെന്ററിൽ പോയ സമയത്ത് അങ്ങേര് പറഞ്ഞ ഒരു അനുഭവം എന്താ വെച്ചാല്, ഈ മരത്തിൽ നിന്ന് വീണിട്ട് കാല് ശരിക്കും എന്താ വെച്ചാല് അങ്ങേർക്ക് നടക്കാൻ പറ്റില്ല, കാലിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നടക്കുന്ന ഒരു വ്യക്തി ഒരു മൂന്ന് മാസം ഈ മെക്സവനിൽ എക്സസൈസിൽ വന്നിട്ട് അദ്ദേഹം പറയാ ഓടി പോകുന്നുണ്ട്. അത് ചിലപ്പോ നമുക്ക് ചില ചില ആളുകൾ പരിഹാസ രൂപത്തിൽ ചോദിക്കും, ഒരാഴ്ച കൊണ്ട് പത്ത് ഒരാഴ്ച കൊണ്ടോ പത്ത് ദിവസം കൊണ്ടൊന്നും ഈ ഒരു റിസൾട്ട് കിട്ടൂ എന്നുള്ള ലാക്ക് വെറുതെ ആളുകൾ പറഞ്ഞുണ്ടാക്കാണ്. അതേ സമയത്ത് ഒരു മാസം ശരിക്കും നിങ്ങൾ റെഗുലറായിട്ട് ഇവിടെ വരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിന്റെ റിസൾട്ട് കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പലവർക്കും സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ ഈ മരുന്ന് മെഡിസിന് കഴിച്ചിട്ട് മറ്റൊരു നിലക്കും ഭേദമാവാത്ത ആളുകൾ സ്റ്റെപ്പ് സുഖമായിട്ട് കയറുന്ന അനുഭവങ്ങൾ. പിന്നെ ആയിരങ്ങളാണ് നമ്മൾ എന്തിന് മരുന്നിന് വേണ്ടി ചെലവഴിക്കുന്നത്. അതിൽ നിന്ന് എത്രയോ മാറ്റങ്ങൾ നമ്മളെ ഈ ഒരു മെക്സവനോട് കൂടിയിട്ട് നമ്മളെ പബ്ലിക്കിന് ഉണ്ടായി എന്നുള്ളതാണ്. നമ്മുടെ ആരോഗ്യം അത് നമ്മൾ സംരക്ഷിക്കുക. സംരക്ഷിക്കാൻ എന്താ ഏതൊക്കെ തരത്തിൽ മെക്സവനെ കൊണ്ട് നമുക്ക് ഗുണം കിട്ടും, അത് നമ്മൾ പൂർവാധികം എടുക്കാന്നുള്ളതാണ്.
എൻ്റെ പേര് ജുനൈസ് ആണ്. ഞാൻ ഇന്ന് ഇവിടെ കോതി കോതിയിലെ മെക്സവനിലെ ട്രെയിനായിട്ട് വന്നതാണ്. ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പോൾ മൂന്നാല് ദിവസമായിട്ടുള്ളൂ. ആൾക്കാരൊക്കെ നല്ല നല്ല റെസ്പോൺസ് ആണ്.
ഏത് ഏജിലുള്ള ആളുകൾ അവിടെ വന്ന് പെർഫോമൻസ്, അതായത് നിങ്ങളെ ഈ സാധനം കൃത്യമായിട്ട് ചെയ്യുന്ന ഏത് ഏജിലുള്ള ഏജിലുള്ള ആളുകളാണ്
അപ്പോൾ ഏജ് ഏജുള്ള ആളുകളും ഇപ്പൊ നമ്മളെ അരീക്കാടൊക്കെ എബോ എയ്റ്റി ഉള്ള ആൾക്കാരുണ്ട്. മൂന്ന് പേരുണ്ട് എയ്റ്റി ഉള്ള അരീക്കാട്. പിന്നെ ഇവിടെ ഇന്നിപ്പോ കണ്ട് സെവന്റി സിക്സ്റ്റി ഒക്കെ ഏജുള്ള കുറെ ആൾക്കാരുണ്ട്. കുട്ടികളുണ്ട്, ഇന്ന് ഇതിന് വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഭംഗിയായി ചെയ്യുന്നുണ്ട്, കൃത്യമായി ചെയ്യുന്നുണ്ട്.
കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്.